അയ്യോ, എന്തോ മഴയായത്. ഈ അച്ഛൻ എന്ത് ചെയ്യാന്നാ?
അശ്വതി, മഴയാ, സേഫ് അല്ലേ?
ഓ, മഴ പെയ്തില്ല, അതിന് മുമ്പേ ക്യാമ്പും തുടങ്ങി പ്രവർത്തനവും തുടങ്ങി.
മാളു, മഴ.
ആ, എന്തേലും ഉണ്ടേ ഇങ്ങോട്ട് പോരുന്നു. നിന്റെ അപ്പൂപ്പനുണ്ടാക്കിയ വീടാണോ?
ആവുന്ന കാലത്ത് അപരിചിതരെ കയറ്റി താമസിപ്പിച്ചാൽ ആവാത്ത കാലത്ത് തുണയാവുമെന്ന.
അവർക്ക് പെൺമക്കൾ മസ്റ്റ് ആയിരിക്കുമല്ലോ.
എടാ, എവിടാ?
വീട്ടില്, വേറെ എവിടെ പോവാനാ? മഴ, പുതപ്പ്, കട്ടില്, കക്കൂസ്, ഇവിടെ തന്നെ. ഇതെന്തുവാടാ?
ദുരിതാശ്വാസ പ്രവർത്തനം നടത്താനുള്ള റൂട്ട് മാപ്പ്.
റൂട്ട് മാപ്പ് നോക്കി മുട്ടയിടുന്ന കോഴിയെ ആദ്യമായിട്ട് കാണുക. പെമ്പിള്ളാർക്ക് മാത്രമുള്ള പ്രവർത്തനമായിരിക്കുമല്ലോ. പ്രവർത്തനമൊക്കെ നല്ലതാ, അവസാനം പ്രാർത്ഥിക്കേണ്ട അവസ്ഥ വരരുത്. മഴയത്ത് മാക്രിയെ കണ്ടിട്ടുണ്ട്, മഴയത്ത് കോഴിയെ കാണുന്ന ആദ്യമായിട്ടാ. മഴയാന്നും പറഞ്ഞോണ്ട് നീ എത്ര നാളായടാ കുളിച്ചിട്ട്? ആ സോപ്പെങ്കിലും ഒന്ന് പൊട്ടീര്. എന്താ കുളിയാന്നാ, പുറവും നനയുന്നില്ല, മുടിയും നനയുന്നില്ല.
കള്ളത്തരം കാണിച്ചാൽ ഒന്നും ചോദിക്കണ്ട, താനെ എല്ലാം പറയും. ഇപ്പൊ കാണിച്ചു തരാം.
രംഗുമാമി ഓർഡർ ചെയ്തതാ, ഞാൻ കാശൊന്നും കൊടുത്തില്ല. എന്നെ ചെയ്യുന്നയാന്ന് തോന്നുന്നു, ഞാൻ പൈസ കൊടുത്തില്ല.
അതിന് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ, ഇവിടെ വന്ന് ഇരുന്നല്ലേ ഉള്ളു. കള്ളത്തരം കാണിച്ചാൽ ഒന്നും ചോദിക്കണ്ട, തന്നെ എല്ലാം അങ്ങ് പറയും.
പിന്നെ ഞാൻ കള്ളത്തരം ഒന്നും കാണിച്ചില്ല.
എല്ലാം അങ്ങ് പറയും.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. മന്തിയെ സ്നേഹിക്കുന്ന ഞങ്ങൾ മക്കൾക്ക് വേണ്ടി ഞങ്ങളുടെ അമ്മ മയണൈസ് ഇടാൻ വേണ്ടി മേടിച്ചോണ്ട് വന്നത്.
വേണ്ട.
ഓ, വളരെ നന്ദിയുണ്ട് അമ്മേ.
ഓ,
മയണൈസ് അമ്മയ്ക്ക് എങ്ങനെ തോന്നി ഇത് ഞങ്ങൾക്ക് മേടിക്കാൻ മയണൈസ്?
എനിക്കും ഇച്ചിരി കിട്ടുമല്ലോ, അതുകൊണ്ട് മേടിച്ച.
മന്തിയെ സ്നേഹിക്കുന്ന ഞങ്ങൾ മക്കൾക്ക് വേണ്ടി അമ്മ മയണൈസ് ഇടാൻ വേണ്ടി ചെറിയ പാത്രം.
പാത്രം വേണ്ട വേണ്ട,
ഇതെന്തിനാ?
അത് അത് തന്നെ ഇടാനാ.
കുടം ബിരിയാണി. എന്നാലും നന്ദിയുണ്ട്, നന്ദിയുണ്ട് ശൈലേ.
Thank you, thank you.
നമ്മളെയും കൊണ്ട് ഒരാവശ്യമില്ലെന്ന് അമ്മയൊക്കെ പറയും, പക്ഷെ നമ്മളെ ഇപ്പം വിളിക്കും. കണ്ട, ഇപ്പം കണ്ടോണേ. എന്താ
മോനെ, ഇതിന്റെ ഉപ്പെല്ലാം ഒന്ന് നോക്കുമോ?
കണ്ട, നമ്മളെ ബീഫ് ഉണ്ടാക്കിയാലും ചിക്കൻ ഉണ്ടാക്കിയാലും നമ്മളൊരു ആവശ്യം വരും. എന്തിനാ? ഉപ്പുണ്ടോ എന്ന് നോക്കാൻ. എന്താന്ന്?
എന്തിനാന്നറിയാതെ വിളിക്കുന്നത്?
ആ.
16 കുറ്റം പറയാം അല്ലെങ്കിൽ.
ഓ, അത് നന്നായി ഉണ്ടാക്കിയില്ലെങ്കിൽ 16 അല്ല 18 കുറ്റം പറയും.
ആ. ഇല്ല,
ഏതാ, ബീഫ് എടുത്ത് ഉപ്പുണ്ടോ നോക്കാൻ വേണ്ടി. ഓ, ചൂടാ.
ചൂടുണ്ട്.
തുപ്പല്ലേ?
എന്തായാലും ഞാനല്ലയോ?
ആരായാലും.
ആ, അമ്മമാര് ചെയ്യുന്നല്ലയോ?
ആ,
അയ്യ, കൊള്ളാം മോനെ, എന്നിട്ട് തിന്നുവാണല്ലോ അങ്ങ്.
കൊള്ളത്തില്ല.
ആ,
വായിട്ട് പോയില്ലയോ? കൊള്ളാം.
Super super.
അത്രയൊന്നുമില്ല, കുഴപ്പമില്ല.
എന്നിട്ട് മിഴുങ്ങിയല്ലോ.
അത് പിന്നെ തുപ്പാൻ പറ്റുമോ കടിച്ചിട്ട്?
ആ, കൊണ്ട് കാണും, കൊള്ളത്തില്ല കൊണ്ട് കളയും അങ്ങനെ. ഷുഗർ കൂടുതലാ മോനെ, ചെക്ക് ചെയ്ത്. മധുരം ഇനി എൻ്റെ ജീവിതത്തിലില്ല. കഥം. ഇനിയും ചോറില്ല, ചപ്പാത്തി.
ഷുഗറാ.
ചോറുണ്ട്, ഇനിയും രണ്ട് ഐസ്ക്രീം കൂടെ തിന്നാം.